ഹലോ, എല്ലാവർക്കും be for you YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികളാണ്. ഇതുവരെ ഇതിൻ്റെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 കംപ്ലീറ്റ് ആയി. ഇതിപ്പോൾ പാർട്ട് 4 ആണ്. അപ്പോൾ ആ വീഡിയോസ് ആരും കണ്ടിട്ടില്ലെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം she box. ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ചു പരാതിപ്പെടാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ഓൺലൈൻ പോർട്ടലായ ഷീ ബോക്സിലൂടെ, അതായത് സെക്ഷൻ ഹറാസ്മെൻറ്റ് ഇലക്ട്രോണിക് ബോക്സ്, എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പരാതി നൽകാം. എന്താണ് she box? ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ച് പരാതിപ്പെടാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ഓൺലൈൻ പോർട്ടലായ ഷീ ബോക്സിലൂടെ, അതായത് സെക്ഷൻ ഹറാസ്മെൻറ്റ് ഇലക്ട്രോണിക് ബോക്സ്, എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പരാതി നൽകാം. അടുത്തത് ഷീ ലോഡ്ജുകൾ. വിവിധ ആവശ്യങ്ങൾക്കായി നഗരങ്ങളിൽ എത്തുന്ന സ്ത്രീകൾക്ക് മിതമായ നിരക്കിൽ സുരക്ഷിതമായ താമസവും ഭക്ഷണവും ഒരുക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കുടുംബശ്രീയും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി. എല്ലാ നഗരങ്ങളിലും അതതു നഗരസഭകളുടെ നിയന്ത്രണത്തിലായിരിക്കും ഷീ ലോഡ്ജുകൾ പ്രവർത്തിക്കുക. പദ്ധതിയുടെ നടത്തിപ്പ് കുടുംബശ്രീ നിർവഹിക്കും. എന്താണ്? വിവിധ ആവശ്യങ്ങൾക്കായി നഗരങ്ങളിൽ എത്തുന്ന സ്ത്രീകൾക്ക് മിതമായ നിരക്കിൽ സുരക്ഷിതമായ താമസവും ഭക്ഷണവും ഒരുക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കുടുംബശ്രീയും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി. എല്ലാ നഗരങ്ങളിലും അതതു നഗരസഭകളുടെ നിയന്ത്രണത്തിലായിരിക്കും ഷീ ലോഡ്ജുകൾ പ്രവർത്തിക്കുക. പദ്ധതിയുടെ നടത്തിപ്പ് കുടുംബശ്രീ നിർവഹിക്കും. ഇനി അടുത്തത് ഷോർട്ട് സ്റ്റേ ഹോം. കുടുംബ പിന്തുണയില്ലാത്തവർ, മാനസിക സമ്മർദ്ദമുള്ളവർ, ചൂഷിതർ എന്നിങ്ങനെയുള്ള വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള സ്ത്രീകൾക്കുള്ള താൽക്കാലിക അഭയകേന്ദ്രമാണ് ഷോർട്ട് സ്റ്റേ ഹോം. എന്താണ്? കുടുംബ പിന്തുണ ഇല്ലാത്തവർ, മാനസിക സമ്മർദ്ദമുള്ളവർ, ചൂഷിതർ എന്നിങ്ങനെയുള്ള വ്യത്യസ്ത സാഹചര്യങ്ങളിലുള്ള സ്ത്രീകൾക്കുള്ള താൽക്കാലിക അഭയകേന്ദ്രമാണ് ഷോർട്ട് സ്റ്റേ ഹോം. ഇനി അടുത്തത് സനാഥബാല്യം. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. എന്താണ്? അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായ ഒരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി. ഇനി അടുത്തത് സമഗ്ര. കുടുംബശ്രീ സൂക്ഷ്മ സംരംഭങ്ങളിൽ നിന്ന് ബൃഹത് പദ്ധതികളിലേക്ക് നീങ്ങുന്നതിൻ്റെ ഭാഗമായി ആവിഷ്കരിച്ച പദ്ധതി. എന്താണ്? കുടുംബശ്രീ സൂക്ഷ്മ സംരംഭങ്ങളിൽ നിന്ന് ബൃഹത് പദ്ധതികളിലേക്ക് നീങ്ങുന്നതിൻ്റെ ഭാഗമായി ആവിഷ്കരിച്ച പദ്ധതി. ഇനി അടുത്തത് സഹചാരി. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിൽ സ്കൂളുകളിലെ NCC, NSS, student police cadet യൂണിറ്റുകളുടെ സഹായം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതി. എന്താണ്? ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിൽ സ്കൂളുകളിലെ NCC, NSS, student police cadet യൂണിറ്റുകളുടെ സഹായം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതി. ഇനി അടുത്തത് സമാശ്വാസം പദ്ധതി. എന്താണ്? സംസ്ഥാനത്ത് വൃക്ക തകരാർ മൂലം ഡയാലിസിസിനു വിധേയരാകുന്ന BPL കുടുംബങ്ങളിൽപ്പെട്ട രോഗികൾക്ക് പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതി. എന്താണ്? സംസ്ഥാനത്ത് വൃക്ക തകരാർ മൂലം ഡയാലിസിസിനു വിധേയരാകുന്ന BPL കുടുംബങ്ങളിൽപ്പെട്ട രോഗികൾക്ക് പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതി. ഇനി അടുത്തത് സഞ്ജീവനി വനം. കേന്ദ്ര ഔഷധ സസ്യ ബോർഡ് കേരളത്തിലാരംഭിച്ച ബോധവൽക്കരണ പരിശീലന പരിപാടി. എന്താണ് സഞ്ജീവനി വനം? കേന്ദ്ര ഔഷധ സസ്യ ബോർഡ് കേരളത്തിൽ ആരംഭിച്ച ബോധവൽക്കരണ പരിശീലന പരിപാടി. ഇനി അടുത്തത് സന്ദേശ്. തൊഴിൽ നൈപുണ്യമുള്ള സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്ന ഉദ്ദേശ്യത്തോടെ ആരംഭിച്ച പദ്ധതി. തൊഴിൽ ദാതാക്കളെ സൃഷ്ടിക്കുക, തൊഴിൽ ചെയ്യാൻ പ്രാപ്തരായ ആളുകളെ വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റുക എന്നതാണ് സന്ദേശിൻ്റെ ലക്ഷ്യം.
തൊഴിൽ നൈപുണ്യമുള്ള സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്ന ഉദ്ദേശ്യത്തോടെ ആരംഭിച്ച പദ്ധതി. തൊഴിൽ ദാതാക്കളെ സൃഷ്ടിക്കുക, തൊഴിൽ ചെയ്യാൻ പ്രാപ്തരായ ആളുകളെ വൈദഗ്ധ്യമുള്ളവരാക്കി മാറ്റുക എന്നതാണ് സന്ദേശിൻ്റെ ലക്ഷ്യം. ഇനി അടുത്തത് സായംപ്രഭ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ വയോജനങ്ങൾക്കായി നടപ്പാക്കുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ ഡേ കെയർ പദ്ധതി. എന്താണ് സായംപ്രഭ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ വയോജനങ്ങൾക്കായി നടപ്പാക്കുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ ഡേ കെയർ പദ്ധതി. ഇനി അടുത്തത് സ്പാർക്ക്. കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം, സർവീസ് കാര്യങ്ങൾ എന്നിവയ്ക്കായി IT mission തയ്യാറാക്കിയ പദ്ധതി. എന്താണ്? കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം, സർവീസ് കാര്യങ്ങൾ എന്നിവയ്ക്കായി IT mission തയ്യാറാക്കിയ പദ്ധതി. ഇനി സ്പാർക്കിൻ്റെ ഫുൾ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താണ്? Service Payroll and Administrative Repository of Kerala. എന്താണ്? Service Payroll and Administrative Repository of Kerala. ഇനി അടുത്തത് സ്പീഡ് കേരള. സംസ്ഥാനത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പദ്ധതി. എന്താണ്? സംസ്ഥാനത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പദ്ധതി. ഇനി അടുത്തത് സ്ത്രീശക്തി. സ്ത്രീകളുടെ തൊഴിലും സുരക്ഷയും ഉറപ്പാക്കുന്നതിന് സ്ത്രീശക്തി എന്ന പ്രതിവാര ലോട്ടറിയിലൂടെ പണസമാഹരണം നടത്തുന്ന പദ്ധതി. മുഴുവൻ തുകയും സ്ത്രീക്ഷേമ പ്രവർത്തനങ്ങൾക്കായിട്ട് വിനിയോഗിക്കും. എന്താണപ്പോൾ? സ്ത്രീകളുടെ തൊഴിലും സുരക്ഷയും ഉറപ്പാക്കുന്നതിന് സ്ത്രീശക്തി എന്ന പ്രതിവാര ലോട്ടറിയിലൂടെ പണസമാഹരണം നടത്തുന്ന പദ്ധതി. മുഴുവൻ തുകയും സ്ത്രീക്ഷേമ പ്രവർത്തനങ്ങൾക്കായിട്ട് വിനിയോഗിക്കും. ഇനി അടുത്തത് സ്പെഷ്യൽ ആശ്വാസ കിരണം. എൻഡോസൾഫാൻ ബാധിതരായ കിടപ്പു രോഗികളെ പരിചരിക്കുന്നവർക്കു പ്രതിമാസം 700 രൂപ നിരക്കിൽ ധനസഹായം നൽകുന്ന പദ്ധതി. ഇനി അടുത്തത് സ്മൈൽ. റോഡപകടങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതി. എന്താണ്? റോഡപകടങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതി. സ്മൈലിൻ്റെ ഫുൾ ഫോം എന്താണ്?
Scamless Medical Intervention for Life Care and Emergency. Scamless Medical Intervention for Life Care and Emergency. ഇനി അടുത്തത് സ്നേഹധാര. വളർച്ചാ വൈകല്യമുള്ള 12 വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. സർക്കാർ ആയുർവേദ കോളേജിലെ ബാലചികിത്സാ വിഭാഗവുമായി സഹകരിച്ച് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കി വരുന്ന പദ്ധതി. എന്താണ്? വളർച്ചാ വൈകല്യങ്ങളുള്ള 12 വയസ്സുവരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. സർക്കാർ ആയുർവേദ കോളേജിലെ ബാലചികിത്സാ വിഭാഗവുമായി സഹകരിച്ച് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കി വരുന്ന പദ്ധതി. ഇനി അടുത്തത് സ്നേഹപൂർവം പദ്ധതി. മാതാപിതാക്കളിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെയാവുകയും ചെയ്യുന്ന വീടുകളിലെ കുട്ടികൾ അനാഥാലയങ്ങളിൽ തള്ളപ്പെടാതെ അവരുടെ കുടുംബങ്ങളുടെ, അതായത് കുടുംബാംഗങ്ങളുടെ സംരക്ഷണത്തിൽ വളർന്ന് വിദ്യാഭ്യാസം നേടുക എന്ന ഉദ്ദേശ്യത്തോടെ പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതി 2013 നവംബറിൽ ആരംഭിച്ചു. എന്താണ്? മാതാപിതാക്കളിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതെയാവുകയും ചെയ്യുന്ന വീടുകളിലെ കുട്ടികൾ അനാഥാലയങ്ങളിൽ തള്ളപ്പെടാതെ അവരുടെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണത്തിൽ വളർന്ന് വിദ്യാഭ്യാസം നേടുക എന്ന ഉദ്ദേശ്യത്തോടെ പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതി 2013 നവംബറിൽ ആരംഭിച്ചു. ഇനി അടുത്തത് സ്നേഹസാന്ത്വനം. എൻഡോസൾഫാൻ ദുരിത ബാധിതരായി വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതി. എൻഡോസൾഫാൻ ദുരിതബാധിതരായി വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതി. ഇനി അടുത്തത് സ്നേഹസ്പർശം. ആദിവാസി സ്ത്രീകളുടെ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്ന കേരള സർക്കാർ പദ്ധതി. എന്താണ്? ആദിവാസി സ്ത്രീകളുടെ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്ന കേരള സർക്കാർ പദ്ധതി. ഇനി അടുത്തത് സ്നേഹസ്പർശം പദ്ധതി. ചൂഷണത്തിനു വിധേയരായി അമ്മമാരാകുന്ന അവിവാഹിതർക്കും ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി പുനരധിവസിപ്പിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതി. എന്താണ്? ചൂഷണത്തിന് വിധേയരായി അമ്മമാരാകുന്ന അവിവാഹിതർക്കും ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി പുനരധിവസിപ്പിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതി. ഇനി അടുത്തത് സ്നേഹിത. അക്രമത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീ വഴി തുടങ്ങിയ അഭയകേന്ദ്രം. എന്താണ്? ആക്രമണത്തിന് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീ വഴി തുടങ്ങിയ അഭയകേന്ദ്രം. ഇനി അടുത്തത് സാഫല്യം. വീടും വസ്തുവും ഇല്ലാത്തവർക്ക് ഫ്ലാറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതി. എന്താണ്? വീടും വസ്തുവും ഇല്ലാത്തവർക്ക് ഫ്ലാറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതി. ഇനി അടുത്തത് സാന്ത്വനം. കിടപ്പിലായ രോഗികളെ വീടുകളിലെത്തി പരിചരിക്കുന്ന ചികിത്സാ പദ്ധതി. പരിശീലനം നേടിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. എന്താണ്? കിടപ്പിലായ രോഗികളെ വീടുകളിലെത്തി പരിചരിക്കുന്ന ചികിത്സാ പദ്ധതി. പരിശീലനം നേടിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് നഴ്സുമാരെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. ഇനി സിറ്റിസൺ സേഫ്റ്റി. സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും യാത്രാവേളകൾ സുരക്ഷിതമാക്കാൻ കേരള പോലീസ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പ്. ആപദ്ഘട്ടങ്ങളിൽ അടിയന്തര സന്ദേശം നൽകാൻ ഇതിൽ സംവിധാനമുണ്ട്. എന്താണ്? സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും യാത്രാവേളകൾ സുരക്ഷിതമാക്കാൻ കേരള പോലീസ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പ്. ആപദ്ഘട്ടങ്ങളിൽ അടിയന്തര സന്ദേശം നൽകാൻ ഇതിൽ സംവിധാനമുണ്ട്. അടുത്തത് സീതാലയം. ഹോമിയോപ്പതി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്ത്രീകളുടെ മാനസികാരോഗ്യ സാമൂഹിക ശാക്തീകരണ പദ്ധതി. എന്താണ്? ഹോമിയോപ്പതി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്ത്രീകളുടെ മാനസിക ആരോഗ്യ സാമൂഹിക ശാക്തീകരണ പദ്ധതി. അടുത്തത് സുരക്ഷാരഥം. Self contained mobile training vehicle. എന്താണ്? ഫാക്ടറി തൊഴിലാളികളുടെ ആരോഗ്യം, സുരക്ഷ, ക്ഷേമം എന്നിവ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തൊഴിലാളികൾക്ക് അവരവരുടെ ജോലി സ്ഥലത്തെത്തി ആരോഗ്യ വിഷയങ്ങളിൽ വിവിധ പരിശീലനം നൽകി വരുന്നു. എന്താണ്? ഫാക്ടറി തൊഴിലാളികളുടെ ആരോഗ്യം, സുരക്ഷ, ക്ഷേമം എന്നിവ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തൊഴിലാളികൾക്ക് അവരവരുടെ ജോലി സ്ഥലത്തെത്തി ആരോഗ്യ വിഷയങ്ങളിൽ വിവിധ പരിശീലനം നൽകി വരുന്നു. ഇനി അടുത്തത് സുരക്ഷിതാഹാരം ആരോഗ്യത്തിനാധാരം. എന്താണ്? സുരക്ഷിതാഹാരത്തെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി എന്താണ്? സുരക്ഷിതാഹാരത്തെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി. ഇനി അടുത്തത് സുവർണ കേരളം പദ്ധതി. എന്താണ്? നൂതനവും ആരോഗ്യകരവുമായ കൃഷിരീതിയിലൂടെ പച്ചക്കറി രംഗത്ത് സ്വയം പര്യാപ്തത ലക്ഷ്യമാക്കി സഹകരണ വകുപ്പും നടപ്പാക്കുന്ന പദ്ധതി. നൂതനവും ആരോഗ്യകരവുമായ കൃഷിരീതിയിലൂടെ പച്ചക്കറി രംഗത്ത് സ്വയം പര്യാപ്തത ലക്ഷ്യമാക്കി സഹകരണ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി. അടുത്തത് സംരംഭകത്വ വികസന ക്ലബ്ബ്, ED club. വിദ്യാർത്ഥികളിലും യുവാക്കളിലും സംരംഭകത്വ സ്വഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ED club, അതായത് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് ക്ലബ്ബ് ആരംഭിച്ചത്. വിദ്യാർത്ഥികളിലും യുവാക്കളിലും സംരംഭകത്വ സ്വഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ED club ആരംഭിച്ചത്. അടുത്തത് സംഘകൃഷി. കൃഷി ചെയ്യാൻ താൽപ്പര്യമുള്ള ഭൂരഹിതരായ അയൽക്കൂട്ട കുടുംബങ്ങൾക്കു സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് സംഘകൃഷിയുടെ ലക്ഷ്യം. ഇനി അടുത്തത് സ്വാസ്ഥ്യം. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പിക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. കുടുംബശ്രീയും തിരുവനന്തപുരം RCCയും സംയുക്തമായാണ് പ്രവർത്തിക്കുന്നത്. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പിക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. കുടുംബശ്രീയും തിരുവനന്തപുരം RCCയും സംയുക്തമായാണ് പ്രവർത്തിക്കുന്നത്. ഇനി അടുത്തത് സ്വാശ്രയ. ഭിന്നശേഷിയോ ബുദ്ധിവൈകല്യമോ ഉള്ള കുട്ടികളുടെ മാതാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിൻ്റെ ഒറ്റത്തവണ ധനസഹായ പദ്ധതി. 35,000 രൂപയാണ് ധനസഹായം നൽകുന്നത്. എന്താണ്? ഭിന്നശേഷിയോ ബുദ്ധിവൈകല്യമോ ഉള്ള കുട്ടികളുടെ മാതാക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിൻ്റെ ഒറ്റത്തവണ ധനസഹായ പദ്ധതിയാണ് സ്വാശ്രയ. ഇനി അടുത്തത് സ്റ്റേറ്റ് ഇനിഷ്യേറ്റീവ് ഓൺ ഡിസബിലിറ്റീസ്. വൈകല്യം തടയൽ, പ്രാരംഭ നിർണയം, വിദ്യാഭ്യാസം, തൊഴിൽ പുനരധിവാസം എന്നിവ ലക്ഷ്യമാക്കിയുള്ള പരിപാടി. ജന്മനായുള്ള വൈകല്യം തടയാൻ കുട്ടികൾക്ക് സൗജന്യ MMR കുത്തിവയ്പ്പും കൗമാരക്കാർക്ക് റുബെല്ല കുത്തിവയ്പും നൽകുന്നു. വൈകല്യം നേരത്തെ കണ്ടെത്താൻ അങ്കണവാടി പ്രവർത്തകർക്ക് പ്രത്യേക പരിശീലനം നൽകും. എന്താണ്? വൈകല്യം തടയൽ, പ്രാരംഭ നിർണയം, വിദ്യാഭ്യാസം, തൊഴിൽ പുനരധിവാസം എന്നിവ ലക്ഷ്യമാക്കിയുള്ള പരിപാടി. ജന്മനായുള്ള വൈകല്യം തടയാൻ കുട്ടികൾക്ക് സൗജന്യ MMR കുത്തിവയ്പ്പും കൗമാരക്കാർക്ക് റുബെല്ല കുത്തിവയ്പ്പും നൽകുന്നു. വൈകല്യം നേരത്തെ കണ്ടെത്താൻ അങ്കണവാടി പ്രവർത്തകർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നു. ഇനി അടുത്തത് സേഫ് കിറ്റ്. ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നവർക്ക് ആവശ്യമായ മുഴുവൻ പരിശോധനകളും നടത്തി തെളിവിനു വേണ്ട സാമ്പിളുകൾ ശാസ്ത്രീയമായി ശേഖരിക്കുന്നതിന് സേഫ് കിറ്റ് നടപ്പാക്കുന്നു. സേഫ്, അതിൻ്റെ full sexual assault forensic evidence. ആരോഗ്യവകുപ്പും ദേശീയ ആരോഗ്യ മിഷനും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഇന്ത്യയിൽ ആദ്യമാണ്. ആദ്യഘട്ടമായി സംസ്ഥാനത്തെ മുഴുവൻ ഗൈനക്കോളജിസ്റ്റുമാർക്കും പരിശീലനം നൽകും. ഇനി അടുത്തത് സേവന. 1970 മുതലുള്ള ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈൻ വഴി നൽകുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പദ്ധതി. 1970 മുതലുള്ള ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈൻ വഴി നൽകുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പദ്ധതി. ഇനി സേവാഗ്രാം. ഗ്രാമീണർക്കു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ കൂടുതൽ അടുത്ത് ലഭ്യമാക്കുന്നതിനുള്ള ജനസേവന കേന്ദ്രമാണ് സേവാഗ്രാം. എന്താണ്? ഗ്രാമീണർക്കു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ കൂടുതൽ അടുത്ത് ലഭ്യമാക്കുന്നതിനുള്ള ജനസേവന കേന്ദ്രമാണ് സേവാഗ്രാം. ഇനി അടുത്തത് ഹരിത കേരളം മിഷൻ. ശുചിത്വ മാലിന്യ സംസ്കരണം, മണ്ണ് ജല സംരക്ഷണം, ജൈവ കൃഷിക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കൃഷി വികസനം എന്നീ മൂന്ന് മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതി. ശുചിത്വ മാലിന്യ സംസ്കരണം, മണ്ണ് ജല സംരക്ഷണം, ജൈവ കൃഷിക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കൃഷി വികസനം എന്നീ മൂന്ന് മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതി. ഇനി അടുത്തത് ഹരിതശ്രീ. ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന വനവൽക്കരണ പദ്ധതി. അടുത്തത് റെസ്ക്യൂ ഹോം. അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും സമൂഹത്തിൽ ഒറ്റപ്പെടുകയും ചെയ്യുന്ന സ്ത്രീകൾക്കു സംരക്ഷണം നൽകി പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് റെസ്ക്യൂ ഹോമുകൾ. മലപ്പുറം ജില്ലയിലെ തവനൂരിൽ പ്രവർത്തിക്കുന്നു. ഇനി അടുത്തത് റീച്ച്. റീച്ചിൻ്റെ full form Resource Enhancement Academy for Career Heights. സ്ത്രീകളുടെ തൊഴിൽ മേഖലയിലെ ഉന്നമനത്തിനായി സർക്കാർ മേഖലയിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ ഫിനിഷിംഗ് സ്കൂളാണ് റീച്ച്. സ്ത്രീകളുടെ തൊഴിൽ മേഖലയിലെ ഉന്നമനത്തിനായി സർക്കാർ മേഖലയിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ ഫിനിഷിംഗ് സ്കൂളാണ് റീച്ച്. ISO certification ഉണ്ട്. +2 കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകി പ്ലേസ്മെൻറ്റ് ഉറപ്പാക്കുന്നു. തിരുവനന്തപുരത്തും കണ്ണൂർ പിലാത്തറയിലുമാണ് റീച്ച് സ്ഥിതി ചെയ്യുന്നത്. സ്ത്രീകളുടെ തൊഴിൽ മേഖലയിലെ ഉന്നമനത്തിനായി സർക്കാർ മേഖലയിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ ഫിനിഷിംഗ് സ്കൂളാണ് റീച്ച്. ISO certification ഉണ്ട്. +2 കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പരിശീലനം നൽകി പ്ലേസ്മെൻറ്റ് ഉറപ്പാക്കുന്നു. തിരുവനന്തപുരത്തും കണ്ണൂർ പിലാത്തറയിലുമാണ് റീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന കാഴ്ചപ്പാടിനനുഗുണമായി സംസ്ഥാനത്തെ 1000 സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരമുള്ള മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ നടപ്പിലാക്കിയ പദ്ധതി എന്താണ്? ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന കാഴ്ചപ്പാടിനനുഗുണമായി സംസ്ഥാനത്തെ 1000 സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരമുള്ള മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ നടപ്പിലാക്കിയ പദ്ധതി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.